പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് റാമിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് റാംസ് ഇവിടെ കാണുന്നുണ്ടാവും. ഇതെന്തൊക്കെയാണെന്നും നിങ്ങൾക്കറിയാൻ പറ്റും. മിക്കവർക്കും കമ്പ്യൂട്ടറിനെ കുറിച്ച് ഉപയോഗിക്കുന്ന പലർക്കും അറിയാൻ പറ്റും. ഈ വലിയ രണ്ട് റാം നമ്മളുടെ പി സിയിലിടുന്നതും ഈ ചെറിയ റാമുകൾ ലാപ്ടോപ്പിലിടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്താണ് സിംഗിൾ റാങ്ക്, അതുപോലെ തന്നെ DUAL റാങ്ക്, അതാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഞാൻ വലത് കയ്യിൽ പിടിച്ചേക്കുന്നത് ഒരു ലാപ്ടോപ്പിലെ എയ്റ്റ് ജി ബി മൊഡ്യൂളാണ്. നിങ്ങളപ്പോൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും അതിൽ ഐ സികളുടെ എണ്ണം കൂടുതലുണ്ട്. ഇനി നമുക്ക് ഡെസ്ക്ടോപ്പ് പി സികളിൽ ഇടുന്ന റാം മൊഡ്യൂൾസ് നോക്കാം. ഈ കാണുന്നത് രണ്ട് വശങ്ങളിൽ ഐ സികൾ വരുന്ന dual rank D D R two റാമാണ്. ഇതൊരു പഴയ മോഡലാണ്, പക്ഷെ അന്നും ഈ ടെക്നോളജി നിലവിലുണ്ടായിരുന്നു. ഓക്കെ, കണ്ടോ, ഈ ലാപ്ടോപ്പിൻ്റെ എയ്റ്റ് ജി ബി മൊഡ്യൂളിൽ അധികം ഐ സികൾ കാണാൻ പറ്റും. എയ്റ്റ് ജി ബി മൊഡ്യൂളായതുകൊണ്ട് അധികം ഐ സികൾ കാണാം. അതിൻ്റെ ഫോർ ജി ബി മൊഡ്യൂൾ നമ്മളിപ്പോൾ കാണിക്കാം, അതിൽ നിങ്ങൾ നോക്കിക്കോളൂ. കണ്ടോ, ഇതിപ്പോൾ എയ്റ്റ് ജി ബി മൊഡ്യൂൾ, ഇത് കാണുന്നത് ഫോർ ജി ബി മൊഡ്യൂളാണ്. അതിലാകുമ്പോൾ ഐ സികളുടെ എണ്ണം കുറവാണ്. ഇതിനകത്ത് ആകെ എട്ടെണ്ണമുള്ളൂ, മറ്റേ രണ്ട് സൈഡിലും കൂടി കൂടി പതിനാറെണ്ണം ഉണ്ട്. ഇനി നമ്മൾ ഡെസ്ക്ടോപ്പിൻ്റെ കേസിലേക്ക് വരാം. നിങ്ങൾ ഈ റാമൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, ഇതിൻ്റെ ഒരു വശങ്ങളിൽ മാത്രമേ ഉള്ളൂ I C വരുന്നത്, മറ്റേ വശത്ത് ഐ സികളൊന്നും കാണാനില്ല നിങ്ങൾക്ക്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പറയുന്നത് സിംഗിൾ റാങ്ക് റാം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറയാം. സിംഗിൾ റാങ്ക് റാമിന് പെർഫോമൻസിൽ കോറുകളുടെ സ്പീഡ് കൂടുതലായിരിക്കും. പക്ഷേ കമ്പൈൻ ചെയ്യുന്ന പെർഫോമൻസ്, അതായത് ഉദാഹരണത്തിന് വീഡിയോ എഡിറ്റിംഗ് ആണ് നിങ്ങൾ ചെയ്യുന്നത്, അതുപോലെയുള്ള വർക്കുകളാണ്, റെൻഡറിങ് വർക്കുകളാണ് ചെയ്യുന്നതെങ്കിൽ ഈ എഫിഷ്യൻസി കൂടുതൽ നമ്മളെ DUAL റാങ്കിനായിരിക്കും. അതായത് ഐ സികൾ കൂടുതൽ വരുന്നത് കൊണ്ട് തന്നെ അതെല്ലാം കൂടി കമ്പൈൻ ചെയ്ത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത് ഈ DUAL റാങ്ക് റാമുകളിലാണ്. പക്ഷേ ക്ലോക്ക് സ്പീഡ് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ സിംഗിൾ റാങ്ക് റാമിനായിരിക്കും ക്ലോക്ക് സ്പീഡ് കൂടുതൽ, എഫിഷ്യൻസിയും കാര്യങ്ങളെല്ലാം കൂടുതൽ നമ്മളുടെ സിംഗിൾ റാങ്കിനേക്കാളും കൂടുതൽ നമ്മളെ DUAL റാങ്കിനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും റാം സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ പൈസ കുറവിനെല്ലാം റാമുകൾ അവൈലബിൾ ആയിരിക്കും, അത് സിംഗിൾ റാങ്ക് റാമായിരിക്കാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും റാം പർച്ചേസ് ചെയ്യുമ്പോൾ DUAL റാങ്ക് റാമുകൾ തന്നെ പ്രത്യേകം മേടിക്കാൻ ശ്രദ്ധിക്കുക. ഈ സിംഗിൾ റാങ്ക് റാമുകളൊക്കെ വരുന്നത് പഴയ കാലത്തെ D D R three L model ആ മോഡലിലൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് മേടിക്കുക. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ പെർഫോമൻസ് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.